ഗ്രീക്കുകാർ സോക്രട്ടീസിന് ഹെംലക് എന്ന വിഷം നൽകി കൊന്നു. പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രതിമകൾ അവർ സ്ഥാപിച്ചു. ഇന്ത്യയിൽ ആർ എസ് എസ്സുകാർ ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നു. രാഷ്ട്രപിതാവ് നിലയിൽ ഇന്ത്യയിലും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമയുണ്ട്. ഏബ്രഹാം ലിങ്കനെയും പ്രകാരം വെടിവെച്ചു കൊന്നു. പിൻകാലത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ സ്മാരകങ്ങളും പ്രതിമകളും ഉണ്ട്. ഇതേപോലെ തന്നെയാണ് യഹൂദന്മാർ നിയമം കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ്. എന്നാൽ അന്ന് റോമൻ സാമ്രാജ്യ വാഴ്ചയായതുകൊണ്ട് അതിന് പറ്റാത്തതുകൊണ്ട് അവർ റോമാക്കാരിൽ സ്വാധീനിച്ചിട്ട് ക്രിസ്തുവിനെ ക്രൂശിച്ചു കൊന്നെങ്കിലും യഹൂദൻ ഒരിക്കലും പ്രതിമകളെ ആചരിക്കുന്നതല്ല, അവർ അതിനെ നിഷേധിക്കുന്നതാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ മരണശേഷം മൂന്ന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് കത്തോലിക്കരും ഓർത്തഡോക്സുകാരും യേശുക്രിസ്തുവിൻ്റെ പേരിലും പുണ്യാളന്മാരുടെ പേരിലും ലോകം മുഴുവനും പ്രതിമകൾ സ്ഥാപിച്ചു, പള്ളികൾ സ്ഥാപിച്ചു, ആശ്രമങ്ങൾ സ്ഥാപിച്ചു, പണം സമ്പാദിച്ചു. നോക്കണം, രാഷ്ട്രീയത്തിലായാലും സാമൂഹിക നിലവാരത്തിലാണെങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ ഒരു വ്യക്തിയെ അംഗീകരിക്കാത്ത സമൂഹം പിൽക്കാലത്ത് ആ വ്യക്തികൾക്ക് പ്രാധാന്യവും പ്രശസ്തിയും നൽകി പ്രതിമകൾ സ്ഥാപിച്ചിട്ട് എന്താ ഗുണം? ഇന്ത്യയിൽ പ്രതിമകൾക്ക് യാതൊരു പഞ്ഞവും ഇല്ല. കാക്കകൾ കാഷ്ടിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവിട്ട് ഇന്നും അർത്ഥ പട്ടിണിക്കാരായി. നമ്മുടെ ബഹുമാന്യനായ ഇലക്ഷൻ കമ്മീഷണർ പറഞ്ഞില്ലേ, ഭവ താമസിക്കാൻ ഭവനമില്ലാത്തവരും ഭക്ഷണം കഴിക്കാനും അഡ്രസ്സും പേരും ഇല്ലാത്തവരൊക്കെ ഉണ്ടെന്ന്. അപ്പം ഇയാളെന്താ ഈ കാര്യം മനസ്സിലാക്കിയിട്ട് പിന്നെ എന്തിനാണ് പ്രതിമകൾ സ്ഥാപിക്കുന്നത്? പ്രതിമകൾ സ്ഥാപിക്കുന്നതാണ് ഒരു രാജ്യത്തിൻ്റെ പുരോഗതി. സോക്രട്ടീസിനെ അംഗീകരിക്കുന്നത് നിങ്ങളും ഞാനും അംഗീകരിച്ചാലും ഇല്ലേലും അംഗീകരിക്കേണ്ടവർ അംഗീകരിക്കും. അദ്ദേഹം ജ്ഞാനിയായിരുന്നു. ഇന്ന് ക്രിസ്തുവിന് മുൻപ് രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള സോക്രട്ടീസിനെ കുറിച്ചുള്ള പുസ്തകങ്ങളെന്നും ലഭ്യമാണ്. ഇന്നും അനേകർ പഠിക്കുന്നുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, ജീവിച്ചിരിക്കുമ്പോൾ അംഗീകാരം കിട്ടാത്ത ഒരു വ്യക്തിയെ മരണത്തിന് ശേഷം സ്മാരകങ്ങളോ പ്രതിമകളോ ഉണ്ടാക്കിയിട്ട് എന്താണ് കാര്യം? ആർക്കാണ് പ്രയോജനം? എന്നാൽ നാം ജീവിച്ചിരിക്കുമ്പോൾ അംഗീ അന്യോന്യം അംഗീകരിക്കാം. അതെ, ഗുണദോഷങ്ങൾ നൽകേണ്ടത് നൽകാം. രാഷ്ട്രീയത്തിലും യുവതലമുറയെ ഹീനമായി പീഡിപ്പിക്കുന്ന ശാരീരിക പീഡനം പോലെ ഒന്നാണ് മാനസിക പീഡനം. ഏതോ സ്ത്രീകൾ വർഷങ്ങൾക്ക് മുമ്പ്, എന്തിനാണ് ഈ മൂന്ന് കൊല്ലത്തെ കാര്യം പറയുന്നത്? കാരണം ഈ പീഡന ശ്രമത്തിൽ നിജസ്ഥിതി ശാസ്ത്രീയമായി പരീക്ഷിക്കാൻ പോയാൽ അത് കണ്ടെത്താതിരിക്കാൻ വേണ്ടിയിട്ട് അകത്തോട്ട് ചെന്നാൽ ഇതെല്ലാം പുറത്തോട്ട് പോവുമല്ലോ. ഇപ്പം മൂന്ന് വർഷം തിരഞ്ഞെടുക്കുന്ന പോലെ എന്തിനാണ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ മനുഷ്യനെ പീഡിപ്പിക്കുന്നത്? നല്ല രീതിയിൽ ജീവിക്കാം. പ്രസിദ്ധരാകാൻ വേണ്ടി ചിലർ പ്രസിദ്ധരാകാൻ സാധ്യമല്ലാത്തതിനെ കുപ്രസിദ്ധി നേടാൻ ശ്രമിക്കുന്നതും തെറ്റായ കാഴ്ചപ്പാടാണ്.